ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പലതരം വ്യവസ്ഥകൾ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. അവയെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു സമഗ്ര വ്യവസ്ഥയാണ് ശരീരം എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ച്, അതായത് ശ്വസന വ്യവസ്ഥയെക്കുറിച്ചും നാഡീവ്യവസ്ഥയെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു. നാഡീവ്യവസ്ഥ അതെ. ഇന്ന് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വ്യവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വ്യവസ്ഥകളെല്ലാം പ്രധാനപ്പെട്ടതാണ്. അവയിൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഈ റെസ്പിറേറ്ററി സിസ്റ്റം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ ജീവനെ നിലനിർത്താൻ പ്രധാനപ്പെട്ടതാണ്. അതിലടുത്തത് എന്നുള്ളത് രക്തചംക്രമണ വ്യവസ്ഥയാണ്, ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോ ഈ ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റത്തെ കുറിച്ച് നമ്മളിവിടെ പറയുന്നത് വളരെ ലളിതമായി ഇങ്ങനെയാണ്. Blood circulatory system feeds cells, cleans waste and support health. രക്തചംക്രമണ വ്യൂഹവും ആരോഗ്യവും. ശരീരത്തിലേറെ ഊർജ പോഷക വിതരണ ശൃംഖലയാണ്. ശരീരത്തിന്റെ ഊർജ പോഷക വിതരണ ശൃംഖലയാണ് രക്തചംക്രമണ വ്യൂഹം. ഇത് ഓരോ കോശത്തിലേക്കും ഓക്സിജനും താപവും പോഷകങ്ങളും ഹോർമോണുകളും പ്രതിരോധ പിന്തുണയും എത്തിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡും മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഹൃദയം, രക്തം, ധമനികൾ, സിരകൾ, സൂക്ഷ്മ രക്തവാഹികൾ എന്നിവയിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓക്സിജനായി ശ്വസനവും പോഷകങ്ങൾക്കായി ദഹനവുമായും, അല്ലെങ്കിൽ ഓക്സിജനായി ശ്വസനവുമായും പോഷകങ്ങൾക്കായി ദഹനവുമായും മാലിന്യ നീക്കത്തിനായി വിസർജനവുമായും ഹോർമോണുകൾക്കായി അന്തസ്രാവിയുമായും സംരക്ഷണത്തിനായി പ്രതിരോധവുമായും നിയന്ത്രണത്തിനായി നാഡിയുമായും അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുമായിട്ട് ഇത് വ്യൂഹ പാരസ്പര്യം സൂക്ഷിക്കുന്നു. ശരിയായ രക്തചംക്രമണം മൊത്തം ശരീരത്തെ ആരോഗ്യകരമാക്കി ഊർജം, അവയവ പ്രവർത്തനം, പ്രതിരോധശേഷി, മാനസിക വ്യക്തത, രോഗശാന്തി എന്നിവയെ പിന്തുണയ്ക്കുന്നു. രക്തത്തിന്റെ ഗുണനിലവാരം, രക്തക്കുഴലുകളുടെ വഴക്കം, ഹൃദയത്തിന്റെ കരുത്ത്, ഒഴുക്കിന്റെ താളം, സമ്മർദ്ദ സന്തുലിതാവസ്ഥ, ജലാംശം, ഓക്സിജന്റെ അളവ് എന്നിവ ആരോഗ്യത്തെ ശക്തമായി സ്വാധീനിക്കുന്നു. രക്തചംക്രമണം ദുർബലമാകുമ്പോൾ തളർച്ച, വേദന, തണുപ്പ്, ശമനമാന്ദ്യം, വീക്കം, അവയവങ്ങളിലെ സമ്മർദ്ദം എന്നിവ പ്രത്യക്ഷമാകുന്നു. ചലനം, ശ്വസനം, ജലാംശം, ലളിതഭക്ഷണം, വിശ്രമം, കുറഞ്ഞ സമ്മർദ്ദം, താളാത്മക ജീവിതം എന്നിവ രക്തയോട്ടം മെച്ചപ്പെടുത്തി ആരോഗ്യം വീണ്ടെടുക്കുന്നു.
പ്രാണചാലനത്തെ ക്രമപ്പെടുത്തുക വഴി രക്തചംക്രമണത്തെയും ആരോഗ്യത്തെയും ക്രമപ്പെടുത്തുവാനാകും. അപ്പോ ഇതാണ് നമ്മളിവിടെ രക്തചംക്രമണത്തെക്കുറിച്ച് പറയുന്നത്. നമ്മളിതിൽ പരമാവധി എങ്ങനെയാണ് ഇത് ആരോഗ്യവുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിന്റെ വൈറ്റലായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ഞാനിത് ചൂണ്ടാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ നമ്മളിതിന്റെ ദഹനത്തിന്റെ കാര്യത്തിൽ പോയ പോലെ വളരെ വിപുലമായി പോകാതിരിക്കാനുള്ള ശ്രദ്ധ ഇവിടെ ചെലുത്തുന്നുണ്ട്. ഈ രക്തം എന്ന് പറയുന്നത് ശരീരത്തിലെ ഒരു ഗതാഗത സംവിധാനമാണ്. ശരീരത്തിന്റെ ഭൗതികമായ ഘടകങ്ങളെ, എന്നുവെച്ചാൽ ഊർജത്തെ ക്യാരി ചെയ്യുന്നത്, പോഷകങ്ങൾ, അതുപോലെ തന്നെ മാലിന്യങ്ങൾ, ഇവയുമെല്ലാമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഇവയെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു പ്രക്രിയയാണ് രക്തചംക്രമണ വ്യൂഹം നിർവഹിക്കുന്നത്. ഇത് ഓരോ കോശത്തിലേക്കും ഓക്സിജനെ എത്തിക്കുന്നത്. ഓക്സിജനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഊർജത്തെ വെളിപ്പെടുത്തുന്നത്. ഓക്സിജൻ ആണ് ഊർജത്തെ ക്യാരി ചെയ്യുക പോലും ചെയ്യുന്നത്. ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഊർജത്തിന്റെ ഒരു കാരിയറായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഊർജത്തെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഊർജത്തെ ക്യാരി ചെയ്ത് അയണൈസ്ഡ് ഓക്സിജനാണ്. അതുപോലെ തന്നെ ഈ ഊർജത്തിന്റെ തന്നെ മറ്റൊരു രൂപം എന്ന് വെച്ചാൽ ഈ ചലനാവേഗം എന്നുള്ളൊരവസ്ഥയിൽ ഊർജത്തെ പ്രകടമായി കാണിക്കുന്ന താപം എന്ന് പറയുന്നത് രക്തം കൺവേ ചെയ്യുന്നുണ്ട്. പിന്നെ ശരീരനിർമ്മിതിക്ക് ആവശ്യമായ പോഷകങ്ങൾ, നമ്മൾ ഭക്ഷണത്തിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും എടുക്കുന്ന പോഷകങ്ങൾ, ഈ പോഷകങ്ങൾ ഈ രക്തമാണ് കടത്തിവിടുന്നത്. അതുപോലെ നമ്മുടെ വർത്തമാന പ്രവർത്തനങ്ങൾ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്ന, അവയെ നിയന്ത്രിക്കുന്ന, നമ്മുടെ സജ്ജീകരണങ്ങളെയെല്ലാം പ്രകടമാക്കുന്ന ഹോർമോണുകൾ, അതുപോലെ പ്രതിരോധ പിന്തുണ, നമ്മൾ ഒരു പ്രത്യേക അവസ്ഥ വരുന്ന സമയത്ത് ശരീരം എങ്ങനെ അതിനോട് പ്രതികരിക്കണം എന്നുള്ള പ്രതിരോധ പിന്തുണയൊക്കെ എത്തിക്കുന്നത് ഈ ശ്വസനമാണ്, ശ്വസനമല്ല, രക്തചംക്രമണമാണ്, രക്തമാണ്. അതേപോലെ തന്നെ ഇതെല്ലാം അവിടെ എത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അവിടെ നിന്നും ഈ കാർബൺ ഡൈ ഓക്സൈഡ് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശ്വാസകോശത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് അല്ലെങ്കിൽ വിസർജനാവയവങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് മാലിന്യങ്ങളെ അവിടെ നിന്ന് റിമൂവ് ചെയ്യുന്ന പ്രക്രിയയും ഈ രക്തം തന്നെയാണ് ചെയ്യുന്നത്. അതിന് പല ഘടകങ്ങൾ, പല അവയവങ്ങൾ, പല സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഏതൊരു വ്യവസ്ഥയ്ക്കും ഉപവ്യവസ്ഥകൾ ഉണ്ടാവും. അതുപോലെ രക്തചംക്രമണ വ്യവസ്ഥയുടെ ഒരു പ്രധാന ഉപവ്യവസ്ഥയാണ് ഹൃദയം എന്ന് പറയുന്നത്. ഹൃദയം എന്ന് പറയുന്നത് ശരീരത്തിന്റെ തന്നെ കോർ ആയിട്ടുള്ള ഒരു അവയവമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
അപ്പോൾ ഹൃദയം, ഹൃദയത്തിലൂടെ ഒഴുകുന്ന രക്തം, ഹൃദയത്തിന്റെ ഒഴുകുന്ന രക്തത്തിന്റെ വാഹികളായിട്ടുള്ള ധമനികളും സിരകളും, ഇത് ധമനിയും സിരയും ശരീരത്തിലെങ്ങും മുഖ്യ സപ്ലൈ സിസ്റ്റംസ് ആണ്. അത് കഴിഞ്ഞ് വരുന്നത് അവിടെ നിന്നും ലോക്കൽ റോഡുകൾ പോലെയുള്ള സംവിധാനമാണ് സൂക്ഷ്മ രക്തവാഹിനികൾ. ഇതുവഴിയാണ് ഈ രക്തചംക്രമണ വ്യവസ്ഥ പ്രവർത്തിക്കുന്നത്. ഈ രക്തചംക്രമണ വ്യവസ്ഥയ്ക്ക് ഒരു പ്രത്യേകത വെച്ചാൽ ഇതൊരു വ്യവസ്ഥയാണ്, വ്യൂഹമാണെന്നറിയാലോ. ഇത് മറ്റ് വ്യൂഹങ്ങളുമായിട്ട് ചേർന്നാണ് പ്രവർത്തിക്കുക നമുക്കറിയാം. ഓരോ വ്യൂഹവും മറ്റ് വ്യൂഹങ്ങളുമായിട്ട് ചേർന്നാണ് പ്രവർത്തിക്കുക. അപ്പോൾ ഓക്സിജൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അയോണൈസ്ഡ് ഓക്സിജൻ എന്ന് പറയുന്ന സംവിധാനത്തിനായിട്ട് ശ്വസന വ്യൂഹവുമായിട്ട് അത് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പോഷകങ്ങൾ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുക? ദഹന വ്യൂഹത്തിൽ നിന്നാണ് കിട്ടുക. മാലിന്യ നീക്കം എന്ന് പറയുന്നത്, മാലിന്യ നീക്കങ്ങൾക്ക് നമ്മൾ ലിംഫാറ്റിക് സർക്കുലേഷൻ അല്ലെങ്കിൽ ആ ലിംഫാറ്റിക് വ്യവസ്ഥയുമായിട്ട് ചേർന്നിട്ടാണ് അത് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ദഹന വ്യവസ്ഥയുമായിട്ട് ചേർന്നും പ്രവർത്തിക്കും. അതുപോലെ തന്നെ എൻഡോക്രൈൻ സിസ്റ്റവുമായിട്ട് ചേർന്നിട്ടാണ് ഹോർമോണുകൾ അവിടുന്ന് സ്വീകരിച്ച് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടെത്തിക്കുന്നത്. പ്രതിരോധ വ്യവസ്ഥയുമായിട്ട് ചേർന്നിട്ടാണ് ഈ മറ്റേ സംരക്ഷണത്തിന് വേണ്ടുന്ന അംഗങ്ങളെ, അതിന് വേണ്ടുന്ന എലമെന്റുകളെ രക്തം സ്വീകരിക്കുന്നത്. നാഡികളുമായിട്ട് ചേർന്നിട്ട് ഏതെല്ലാം ഭാഗത്ത് നിയന്ത്രണങ്ങൾ വേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങൾക്ക് ഈ രക്തചംക്രമണ വ്യവസ്ഥ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വ്യൂഹ പാരസ്പര്യം എന്നാണ് പറയുക, വ്യത്യസ്ത വ്യൂഹങ്ങൾ തമ്മിലുള്ള പാരസ്പര്യം. ആ വ്യൂഹ പാരസ്പര്യം സൂക്ഷിക്കുന്നുണ്ട്, എല്ലാ വ്യവസ്ഥകളും സൂക്ഷിക്കുന്നുണ്ട്, അതുപോലെ ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റവും സൂക്ഷിക്കുന്നുണ്ട്. ശരിയായ രക്തചംക്രമണം മൊത്തം ശരീരത്തെ ആരോഗ്യകരമാക്കും. അപ്പോൾ ഊർജം വിനിമയം ചെയ്യും, അവയവ പ്രവർത്തനം, പ്രതിരോധശേഷി, മാനസിക വ്യക്തത, രോഗശാന്തി എന്നിവയെ പിന്തുണയ്ക്കുന്നു. അവയവങ്ങളെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ രക്തചംക്രമണം ആവശ്യമാണ്. പ്രതിരോധശേഷിക്ക് കൃത്യമായ രീതിയിൽ പ്രതിരോധ അംഗങ്ങളും അതിനു വേണ്ടുന്ന ഹോർമോണുകളും അതിനുവേണ്ടിയുള്ള സൂചനകളും ഒക്കെ വരണമെങ്കിൽ രക്തചംക്രമണം കൃത്യമായിട്ടുണ്ടാവണം. നമ്മുടെ ശരീരവും മസ്തിഷ്കവും തമ്മിലുള്ള ബന്ധത്തെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ BBB എന്ന് പറയുന്ന ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്നുള്ളതെല്ലാം സൂക്ഷിക്കുന്നത് ആ രക്തത്തിന്റെ ശുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോഴാണ് മാനസിക വ്യക്തത, നമുക്ക് ക്ലാരിറ്റി, മെന്റൽ ക്ലാരിറ്റി ഉണ്ടാവുക. നമ്മളിപ്പോ ഉണർന്നിരിക്കുന്ന സമയത്ത് ജാഗ്രതയിലായിരിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒരു ക്ലിയർ ആയിട്ടുള്ള വിഷൻ, ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ നിമിഷത്തെക്കുറിച്ച് ക്ലിയർ ആയിട്ട് വിഷൻ ഉണ്ടാവുന്നത് ഈ രക്തത്തിന്റെ ആ ശുദ്ധി നിലനിൽക്കുമ്പോഴാണ്. രോഗശാന്തി ഉണ്ടാവുന്നത് രക്തം കൃത്യമായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ്. മുമ്പേ പറഞ്ഞ പ്രതിരോധശേഷി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തെ മാലിന്യങ്ങളുടെ അളവ് കൂടിക്കൂടി വരികയാണെങ്കിൽ പ്രതിരോധം ചെയ്യാനുള്ള ശേഷി കുറഞ്ഞു കുറഞ്ഞാണ് വരിക. അത് മെയിൻറ്റെയിൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഇവയെല്ലാം തന്നെ രക്തത്തെ ആരോഗ്യകരമാക്കി സൂക്ഷിക്കുകയാണ് ശരീരത്തെ ആരോഗ്യകരമാക്കി സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് ശരീരം കരുതുന്നത്.
അപ്പോൾ ഈ രക്തത്തിന്റെ ഗുണനിലവാരം എന്നുള്ളത് ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രക്തചംക്രമണ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗം. അതേപോലെ മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ നമ്മളൊരു കാരിയറിൽ നമ്മൾ വളരെ നല്ലൊരു വസ്തുവിനെ കൊണ്ടുപോകുന്നു. ഈ വസ്തു കൊണ്ടുപോകുന്ന കാരിയർ ശരിയല്ലെങ്കിലോ, ഇപ്പൊ രക്തക്കുഴലുകളുണ്ടല്ലോ, ആ രക്തക്കുഴലുകൾ കൃത്യമായിരിക്കണം. അവയുടെ വഴക്കം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുപോലെ തന്നെ ഈ രക്തത്തെ ശരീരമെങ്ങും എത്തിക്കുന്നത് ഹൃദയമാണ്. ഹൃദയത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ ഊർജം, ഹൃദയത്തിന് ഉപയോഗിക്കേണ്ടത് ഊർജം ശരിയാം വിധം കിട്ടാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹൃദയം എല്ലായിടത്തേക്കും പമ്പ് ചെയ്തെത്തിക്കാൻ കഴിയാതെ വരും. അത് മാത്രമല്ല, ഈ നമ്മുടെ ബയോറിഥത്തിനനുസരിച്ച് ഹൃദയത്തിനൊരു താളമുണ്ട്. ഈ താളത്തിനനുസരിച്ചാണ് ഹൃദയം പ്രവർത്തിക്കേണ്ടത്. ശരീരതാളവും ഹൃദയതാളവും മറ്റ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വ്യൂഹങ്ങളുടെ താളവും കൃത്യമായി പോയാൽ മാത്രമേ ശരീരത്തിനകത്തുകൂടെയുള്ള രക്തപ്രവാഹം എന്നുള്ളത് കൃത്യമായിട്ട് നടക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ താളത്തിന് പലരും തീരെ പ്രാധാന്യം കൊടുക്കാറില്ല. അപ്പൊ ഈ ഒഴുക്കിന്റെ താളം, ഇപ്പോ രക്തധമനിക്ക് ഒരു പ്രത്യേക താളമുണ്ടെന്ന് ഇരിക്കട്ടെ, അല്ലെ ഹൃദയത്തിനൊരു പ്രത്യേക താളമുണ്ടല്ലോ. ഈ താളവുമായിട്ട് യോജിക്കാത്ത രീതിയിലാണ് ശരീരത്തിന്റെ ഇതര വ്യവസ്ഥകൾ പ്രവർത്തിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഒരുമിച്ച് പോകാൻ കഴിയാതെ കൃത്യമായിട്ട് അതിന്റെ റിസൾട്ടന്റ് എന്ന് പറയുന്നത് വളരെ വീക്കായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ മാപ്പിള കലാസികളൊക്കെ വലിയ കപ്പലുകളോ അല്ലെങ്കിൽ വലിയ ബോഗികളോ വലിയ വീണുപോയ ലോറികളൊക്കെ വലിച്ചെടുക്കാനായിട്ട് അവര് കയറിട്ട് കപ്പിയും കയറൊക്കെ ഇട്ടിട്ട് വലിക്കുന്ന സമയത്ത് ഇവരെല്ലാം ഒരേ താളത്തിലാണ് വലിക്കുക. ഓരോരുത്തരും ഓരോ താളത്തിലല്ല, എല്ലാവരുടെയും കൂടെ എനർജി ചിലവാക്കാനായിട്ട് ഒരുമിച്ചാണ് പ്രവർത്തിക്കുക. ആ താളം എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അതുപോലെ തന്നെ ഈ രക്തത്തിന് ഒരു പ്രത്യേക രീതിയിലുള്ള സമ്മർദ്ദം, ഒരു മർദ്ദ തലമുണ്ട്. ആ മർദ്ദ തലം എന്ന് പറയുന്നത് ബാലൻസ്ഡ് ആയിട്ടിരിക്കണം. രക്തധമനികളുടെ, ഹൃദയത്തിന്റെ പമ്പിങ്ങിന്റെ, ശരീരത്തിന് റിസീവ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയുടെ എല്ലാം ഒരു ഏകധാരയുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നത് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. ആ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് ശരീരത്തിനനുസരിച്ച്, വ്യക്തിക്കനുസരിച്ച്, ശരീരത്തിനനുസരിച്ച്, ശാരീരിക കാലാവസ്ഥയ്ക്കനുസരിച്ച് ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. ഇതിനൊരു കോമൺ സ്റ്റാൻഡേർഡ് ഉപയോഗിച്ച് പറയാൻ കഴിയില്ല, ഏതാണ്ട് എന്നേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. രക്തത്തിലെ ജലാംശം അല്ലെങ്കിൽ pH value എന്നുള്ളവയും ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. രക്തത്തിലെ ഓക്സിജന്റെ അളവ്, ഇതും ആരോഗ്യത്തെ ബാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ആരോഗ്യത്തെ നല്ലപോലെ ബാധിക്കുന്നതാണ്. ഇപ്പൊ രക്തത്തിന്റെ സ്ട്രക്ചറിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ, രക്തത്തിന്റെ ക്വാളിറ്റിയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ, ബ്ലഡ് വെസൽസിൽ അതിന്റെ സ്ട്രക്ചറിൽ മാറ്റം വന്നാൽ, അതിന്റെ ഫ്ലെക്സിബിലിറ്റിയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ, ഹൃദയത്തിന്റെ ആ ഒരു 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 സ്ട്രെങ്ത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ, താളത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ, മർദ്ദത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ, ഇതിലടങ്ങിയിരിക്കുന്ന ജലാംശത്തിൽ മാറ്റം വന്നാൽ, അതിലടങ്ങിയിരിക്കുന്ന ഓക്സിജന്റെ അളവിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തെ ശക്തമായി ബാധിക്കും. ശക്തമായി ബാധിക്കുന്ന വെച്ചാൽ ജീവൻ അപകടകരമാകുന്ന രീതിയിലേക്ക് തന്നെ ബാധിക്കും. പക്ഷെ ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ജീവൻ അപകടകരമാകുന്ന ഒരു അവസ്ഥ വന്ന് അനുഭവിക്കുമ്പോൾ മാത്രമേ നമ്മൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയുള്ളൂ. കൃത്രിമ ഭക്ഷണം കഴിക്കുന്ന മനുഷ്യന്റെ ബ്ലഡിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്, രക്തക്കുഴലുകളുടെ വഴക്കം എന്ന് പറയുന്നത് ഒക്കെ തന്നെ പലപ്പോഴും താറുമാറായി കിടക്കും. രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ശരീരത്തിന് ഈ അവയവങ്ങളെയെല്ലാം ഇവയെല്ലാം ഭംഗിയായി കൊണ്ടുപോകുവാനുള്ള ശേഷിയുണ്ട്, താല്പര്യമുണ്ട്. അത് അതിനുവേണ്ടിയാണ് ശ്രമിക്കുക. ചെറിയ അപായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ അതിജീവിച്ചു കൊണ്ട് പോകുന്ന രീതിയിലാണ് ശ്രമിക്കുക. നമ്മുടെ ഷോക്ക് അബ്സോർബേഴ്സ് ഒക്കെ വാഹനങ്ങളിലുണ്ടല്ലോ, ചെറിയ കുഴികളിലൊക്കെ വീണ് കഴിഞ്ഞാലും ശരീരത്തെ താങ്ങി അല്ലെങ്കിൽ വാഹനത്തെ താങ്ങിക്കൊണ്ടുപോകുന്നു. അതുപോലെ ചെറിയ ചെറിയ അപാകങ്ങളെല്ലാം റെസിസ്റ്റ് ചെയ്യാൻ പാകത്തിൽ അല്ലെങ്കിൽ വിസ്റ്റാൻഡ് ചെയ്യാൻ പാകത്തിലാണ് രക്ത വ്യവസ്ഥയുടെ അല്ലെങ്കിൽ രക്തചംക്രമണ വ്യവസ്ഥയുടെ നിർമ്മിതി. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ നമ്മളത് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്രിമ ഭക്ഷണം കഴിച്ചിട്ടും വ്യാവഹാരിക ജീവിതത്തിലൂടെ പോയിട്ടും സമ്മർദ്ദിതമായിട്ടുള്ള ജീവിത വ്യവസ്ഥയിലൂടെ കടന്നു പോയിട്ടും ഒന്നും മനുഷ്യന് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നാത്തത്. ചെറിയ പ്രശ്നങ്ങൾ മാത്രമായിട്ട് അവന് തോന്നുന്നത്. രക്തത്തിന് അവന് കുഴപ്പമുണ്ടെന്ന് മനസ്സിലാവില്ല. ഇത് രക്തത്തിന്റെ ശുദ്ധി, രക്തത്തിന്റെ രക്തചംക്രമണ വ്യവസ്ഥയുടെ പ്രവർത്തന രീതി കൃത്യമാക്കിയാൽ തന്നെ ആരോഗ്യം സന്തുലിതമാകും. അത് ഓരോ സമീപനങ്ങളിലൂടെ ഓരോരുത്തരും ഓരോ രീതിയിൽ കണക്കാക്കുന്നത് മാത്രം. നമ്മൾ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ, ഇപ്പം പ്രാണവ്യവസ്ഥയെ ശ്രദ്ധിച്ചാൽ എല്ലാം ശരിയാവുമെന്ന് പറയുന്നത് പോലെ രക്തചംക്രമണ വ്യവസ്ഥയെ ശുദ്ധമായി കൊണ്ടുപോയാൽ ആരോഗ്യം ക്ലിയർ ആയിട്ട് വരും. അഥവാ രക്തചംക്രമണ വ്യവസ്ഥയെ നമ്മൾ ശരിയായിട്ട് കൊണ്ടുപോകുന്നില്ലാതിരിക്കട്ടെ, അത് ദുർബലമായാൽ നമുക്ക് തളർച്ചയുണ്ടാവും. കാരണം സപ്ലൈ സിസ്റ്റം തെറ്റിപ്പോകും. പല ഭാഗത്തും നമുക്ക് വേദന വരും. ഈ താപം ശരിയായ രീതിയിൽ, എന്ന് വെച്ചാൽ ആ ശരിയായ രീതിയിലുള്ള തന്മാത്രകളുടെ ചലനം അല്ലെങ്കിൽ സബാറ്റോമിക കണങ്ങളുടെ ചലനം കൃത്യമാകാതെ പോകുന്ന സമയത്ത് ശരീരത്തിന് കൺവേ ചെയ്യാൻ കഴിയില്ല, ശരീരത്തിന് വേണ്ടുന്ന താപം കൺവേ ചെയ്യാൻ കഴിയില്ല. അവിടെ ശരീരത്തിന്റെ പുനഃസ്ഥാപന ശേഷിയിൽ മന്ദത വരും. അവിടെയെല്ലാം തന്നെ ഈ ശരീരത്തിന്റെ വിസർജനത്തിന്റെ അല്ലെങ്കിൽ പ്രതിരോധത്തിന്റെ അംഗമായിട്ടുള്ള വീക്കം എന്നുള്ളൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അവയവങ്ങളിൽ ഇത് പ്രഷർ ഏൽപ്പിക്കും. അപ്പോ രക്തചംക്രമണം എന്നുള്ളത് പ്രോപ്പറായിട്ട് വന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ, നമുക്ക് തളർച്ച, നമുക്ക് ആ ജീവിതത്തിന്റെ ഈസ് പോയി കിട്ടും. ജനിച്ച കാലം മുതൽ ആ ഈസ് പോയി കിട്ടിയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചോളം ഈസ് പോയൊരവസ്ഥയാണ് നോർമാലിറ്റി. അങ്ങനെ ഒരു കുഴപ്പം മനുഷ്യന്റെ മനസ്സിലുണ്ട്. ഈസ് പോയൊരവസ്ഥയാണ് ഏറ്റവും സ്വാസ്ഥ്യം എന്നുള്ളൊരവസ്ഥ നമ്മൾ അറിഞ്ഞിട്ടേയില്ല എന്ന് വേണം പറയാൻ. കാരണം നമുക്ക് ബോധമുദിക്കുന്നതിന് മുമ്പേ നമ്മുടെ രക്തവ്യവസ്ഥയെ നമ്മൾ ദൂഷിതപ്പെടുത്തി കഴിഞ്ഞു.
അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് പണികൾ തന്നുകൊണ്ടിരിക്കും. നമുക്ക് അസ്വാസ്ഥ്യം എന്നുള്ളത് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കൂടുന്ന സമയത്ത് നമ്മളത് ഐഡന്റിഫൈ ചെയ്യും, റെക്കഗ്നൈസ് ചെയ്യും, നമ്മൾ അതിനോട് റെസ്പോണ്ട് ചെയ്യും. അല്ലാത്ത നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോ ഈ രക്തചംക്രമണ വ്യവസ്ഥ ദുർബലമാകുന്ന ഒരവസ്ഥ നമ്മുടെ ആധുനിക കാലത്തെ മനുഷ്യന് സ്ഥിരമായിട്ടുണ്ട് എന്നുള്ളത് കൂടെ മനസ്സിലാക്കേണ്ടത്. ഇത് അധികമാകുന്ന സമയത്താണ് നമ്മൾ അതിനോട് പ്രതികരിക്കുക, അല്ലെ ശരീരം അതിനോട് പ്രതികരണം ആവശ്യമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുക എന്ന് മാത്രം. അപ്പൊ ഇതൊക്കെ മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ശരീരത്തിന് എപ്പോഴും ചലനമുണ്ടായിരിക്കണം, നല്ല ചലനമുണ്ടായിരിക്കണം, നല്ല വ്യായാമം ഉണ്ടായിരിക്കണം, നല്ല ശ്വസനമുണ്ടായിരിക്കണം. കാരണം രക്തശുദ്ധിയുടെ ഏറ്റവും ആദ്യ അംഗം എന്ന് പറയുന്നത് കൊടുക്കുന്ന ഭക്ഷണമൊന്നുമല്ല, ശ്വസനക്രിയയാണ്. ശ്വാസത്തിലൂടെയാണ് രക്തത്തെ നിരന്തരമായിട്ട് ശുചീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രക്തത്തെ ശുചീകരിക്കുന്ന അടുത്തത് നമ്മളെപ്പോഴും ഒന്നാമതായിട്ട് കണക്കാക്കുന്നത് കിഡ്നിയാണ്. നമ്മൾ പറയുന്നത്, ഇവിടെ പറയുന്നത് അടുത്തതാണ് ഈ കിഡ്നി അല്ലെങ്കിൽ വൃക്ക എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ജലാംശം രക്തത്തിൽ ഉണ്ടാവണം. നമ്മൾ എത്രത്തോളം സങ്കീർണമായ ഭക്ഷണം കഴിക്കുന്നു അത്രത്തോളം രക്തം ദൂഷിതമാവും. അതുകൊണ്ട് തന്നെ ലളിത ഭക്ഷണമായിരിക്കണം. വ്യായാമം ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഇവയെല്ലാം ശുചീകരിക്കാനും ക്രമീകരിക്കാനും പുനഃസ്ഥാപിക്കാനും ആവശ്യമായിട്ടുള്ള വിശ്രമം എന്നുള്ളത് കൊടുക്കണം. മാനസികമായിട്ടായിക്കോട്ടെ ശാരീരികമായിട്ടോ ആയിക്കോട്ടെ സമ്മർദ്ദം എന്നുള്ളത് അനുചിതമായി കൊടുക്കരുത്. ആവശ്യത്തിന് സമ്മർദ്ദം കൊടുക്കേണ്ടതുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. കുറഞ്ഞ സമ്മർദ്ദം എന്നുള്ളതാണ് നമ്മളത് പറയുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ടതാണ് താളം എന്നുള്ളത്. താളങ്ങളുമായിട്ട് ചേർന്ന് പോകാനായിട്ട് താളാത്മകമായ ജീവിതം തന്നെ നയിക്കണം. നമ്മൾ ശരീരത്തിലെ ഓരോ അംഗങ്ങളെയും കോശങ്ങളെയും അവയവങ്ങളെയും എടുത്തിട്ട് നമുക്ക് അവയെ താളത്തിലാക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. നമുക്ക് പ്രായോഗികമായിട്ടുള്ള ജീവിതത്തെ താളത്തിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഉണരുന്നതിൻ്റെ, ശ്വസിക്കുന്നതിൻ്റെ, വിശ്രമിക്കുന്നതിൻ്റെ, കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ, കാര്യങ്ങൾ കാണുന്നതിൻ്റെ, ഇടപെടുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും താളം ക്രമപ്പെടുത്തുക. അപ്പൊ താളാത്മകമായ ജീവിതം. അത് മണിയേട്ടൻ പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ മൂച്ചുത്താളം, ഉണവത്താളം, ചിന്തനൈത്താളം, വാഴ്ക്കൈത്താളം എന്ന് പറയുന്ന നാല് പ്രധാന താളങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ശ്വാസത്തിന്റെ താളം, ഭക്ഷണത്തിന്റെ താളം, ചിന്തയുടെ താളം, ജീവിതത്തിന്റെ താളം. ഈ നാല് താളങ്ങൾ പ്രധാനമായിട്ട് പറയുന്നു. ഈ താളങ്ങൾ ക്രമപ്പെടുത്തി നിർത്തണം. ഇങ്ങനെയാകുമ്പോൾ രക്തയോട്ടം ശരിയായിട്ട് നടക്കും. അപ്പോൾ ആരോഗ്യം പുനഃസ്ഥാപിക്കപ്പെടും, അല്ലെങ്കിൽ ആരോഗ്യം നിലനിൽക്കും. ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ രക്തത്തിന്റെ മതിയായ സമ്മർദ്ദം എന്ന് പറയുന്ന ഒരവസ്ഥയില്ലേ, മതിയായ സമ്മർദ്ദം എന്ന് പറയുന്നത് ശരീരം സാധാരണ രീതിയിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയാണ്. ശരീരം കൂടുതൽ ആക്റ്റീവ് ആകുന്ന സമയത്ത്, കൂടുതൽ പ്രക്രിയകൾ ആവശ്യമായിട്ടുള്ള സമയത്ത് രക്തവേഗം കൂടും, രക്തത്തിന്റെ എന്താ പറയുക സമ്മർദ്ദം കൂടും, സപ്ലൈ കൂടും. ആ സമയത്ത് നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സംസാരിച്ച സൂര്യനാഡിയാണ്, സൂര്യകലയാണ് ഉണർന്നിരിക്കുക.
അതുപോലെ തന്നെ ശരീരത്തിന്റെ ആ റിപ്പയറിംഗ് പ്രോസസ്, റിസിലിയൻസിന്റെ പ്രോസസ്സ് നടക്കണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് രക്തസമ്മർദ്ദം കുറയുകയാണ് വേണ്ടത്. കുറഞ്ഞ സമ്മർദ്ദത്തിൽ മാത്രമേ അത് പ്രവർത്തിക്കൂ. അതിന് ചന്ദ്രകല ഉണർത്തിരിക്കുകയാണ് വേണ്ടത്. അപ്പോ രക്തസമ്മർദ്ദം കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഈ കല മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ, എങ്ങനെയാണോ ഇത് മാറ്റേണ്ടത്, അത് ആ വിദ്യ നമുക്ക് ഇവിടെ ഉണ്ട്. അത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ സമ്മർദ്ദത്തെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ ഇതൊരു ബാലികേറ മലയല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പ്രാണചാലനത്തെ ക്രമപ്പെടുത്തുക, അതുവഴി രക്തചംക്രമണത്തെ അതിന്റെ എല്ലാ കാര്യങ്ങളെയും നമുക്ക് ക്രമപ്പെടുത്താൻ പറ്റും. എന്ന് വെച്ചാൽ പ്രാണചാലനം എന്ന് പറയുന്നത് കൊണ്ട് ശുചീകരണം നടക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇതിന്റെ താളം, ഇത് ഏത് വഴിക്ക് പോകുന്നു, സിമ്പത്തറ്റിക് ആക്ടിവിറ്റി ആണോ പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി ആണോ അവിടെ നടക്കുന്നത്, ഇതിനനുസരിച്ച് രക്തപ്രവാഹത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ആ രക്തപ്രവാഹത്തിന്റെ ക്വാളിറ്റിയെ നമുക്ക് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റും. അപ്പോ രക്തചംക്രമണ വ്യവസ്ഥ എന്ന് പറയുന്നത് ആരോഗ്യത്തിന്റെ ഒരു നെടുംതൂണാണ്. അതിൽ ശരീരത്തിന്റെ ഊർജ പോഷണ വിതരണമാണ്, അതിന്റെ ഗതാഗതമാണ് നടക്കുന്നത്. അത് ഹൃദയം, രക്തം, ധമനികൾ, സിരകൾ തുടങ്ങിയ കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ രക്തത്തെ സൃഷ്ടിക്കുന്നത് ശരീരത്തിലെ ധാതുക്കളാണ്. അത് ഭക്ഷണത്തിലൂടെയും അസ്ഥിയിലൂടെയും അതിന്റെ ശുദ്ധിയിലൂടെയാണ് ഉണ്ടാകുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതുപോലെ തന്നെ ഈ രക്തചംക്രമണ വ്യവസ്ഥ എന്ന് പറയുന്നത് ശരീരത്തിലെ മറ്റെല്ലാ വ്യവസ്ഥകളുമായിട്ടും വ്യൂഹങ്ങളുമായിട്ടും ചേർന്നാണ് പ്രവർത്തിക്കുന്നത്, ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്ന ഒന്നല്ല. അതുപോലെ തന്നെ മനസ്സിന്റെ വ്യക്തത മുതൽ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയും രോഗശാന്തിയും അവയവ പ്രവർത്തനവും ശരീരത്തിലേക്കുള്ള ഊർജത്തിന്റെ സപ്ലൈയും എല്ലാം കൈകാര്യം ചെയ്യുന്ന ഒന്നാണ് രക്തം. അത് രക്തത്തിന്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ ബ്ലഡ് വെസൽസിന്റെ ഫ്ലെക്സിബിലിറ്റി, അതുപോലെ തന്നെ ഹൃദയത്തിന്റെ സ്ട്രെങ്ത്, റിഥം എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ റിഥം, ജീവിതത്തിന്റെ റിഥം, അതുപോലെ തന്നെ ബാലൻസ്ഡ് ആയിട്ടുള്ള പ്രഷർ, ആ ബാലൻസ്ഡ് ആയിട്ടുള്ള പ്രഷർ, അതുപോലെ തന്നെ ജലാംശം, അതിലേക്ക് കിട്ടുന്ന ഓക്സിജന്റെ അളവ് എന്നുള്ളതെല്ലാം തന്നെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇത് തകരുന്ന സമയത്താണ് തളർച്ചയും ബുദ്ധിമുട്ടും വേദനകളും എല്ലാം പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവുന്നത്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ചലിച്ച്, വ്യായാമം ചെയ്ത്, ശ്വസിച്ച്, ജലാംശം നൽകി, നല്ല ഭക്ഷണം കഴിച്ച്, കുറഞ്ഞ മാനസിക സമ്മർദ്ദത്തിൽ ജീവിക്കുക, താളാത്മകമായ ജീവിതം നയിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് പ്രാണചാലനത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഈ ബോധ്യത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് തുടർന്നുള്ള വ്യവസ്ഥകളെ ഇനി പരിചയപ്പെടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.